കട ഒഴിഞ്ഞ് പോകണമെന്നും പറഞ്ഞുകൊണ്ട് അവിടുത്തെ DYFIയുടെ നേതാവെന്നും പറഞ്ഞുകൊണ്ട് ഈ റോണി എന്ന് പറയുന്ന ആളാണ് കടയ്ക്കകത്ത് വന്ന് ബഹളം വയ്ക്കുകയും കട ഒഴിഞ്ഞു പോയില്ലെന്നുണ്ടെങ്കിൽ നിൻ്റെ സാധനമെല്ലാം വാരി വെളിയിലെറിയും, 2 ദിവസം സമയം തരുമെന്നും പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം എൻ്റെ കടയ്ക്കകത്ത് വന്ന് ബഹളം വെച്ചു. ഇത് ഹൗസ് ഓണറല്ലല്ലോ, കട നടത്തുന്നത് ഞാനല്ലേ.
അവിടെ നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോ? ലൈസൻസ് ഉണ്ടോ?
ലൈസൻസ് വേണം.
എന്തി അത് ആര് പറഞ്ഞു?
ഞാൻ കട നടത്തുന്നില്ലല്ലോ, കട നടത്തുന്നില്ലല്ലോ.
എവിടെ റെക്കോർഡുണ്ട്?
എന്താ റെക്കോർഡ്? നിങ്ങൾ വന്നപ്പോൾ കാണാൻ ഞാൻ കച്ചവടം ചെയ്ത് ഞാൻ തുടച്ചോണ്ടിരിക്കുക ഞാൻ.
എവിടെ റെക്കോർഡില്ല? ഇല്ല, നമുക്ക് പറയേണ്ട ആവശ്യമില്ല.
ഇപ്പം ബിൽഡിംഗ് ഓണർ പറയുന്നതെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാരുമായിട്ട് സംസാരിച്ചാൽ മതി. ബിൽഡിംഗ് ഓണറുമായിട്ട് യാതൊരു തരത്തിലുള്ള സംസാരം, പുള്ളി കോടതി വന്നിട്ട് പുള്ളി കോടതി വന്നിട്ടില്ല. അത് സെറ്റിൽമെൻറ്റിന് വിളിക്കുമ്പോൾ പുള്ളി സെറ്റിൽമെൻറ്റിന് വരുന്നില്ല. ഈ രാഷ്ട്രീയക്കാരാണ് സംസാരിക്കുന്നത്. അതെങ്ങനെ നോട്ടീസാവുന്ന?
എന്താ നോട്ടീസ്? വായിച്ചു നോക്ക് കൃത്യമായിട്ട്.
നിങ്ങൾ ഇന്നത്തെ ഡേറ്റ് ആണോ നിങ്ങൾക്ക്?
നിങ്ങൾ കൈപ്പറ്റിയില്ല.
ഏതാ നിങ്ങൾ ഇന്നത്തെ ഡേറ്റ് ആയിട്ടുള്ള നോട്ടീസാണ് ഞാൻ ചോദിച്ചത്.
കൈപ്പറ്റാതെ പരാതി നിങ്ങൾ തല്ലേ, നിങ്ങളെ നിങ്ങൾ തല്ലേ, തല്ലടാ, നിങ്ങളല്ലേ ഇയാൾ തല്ലേ, ഇയാൾ തല്ലേ.
എന്തോ തല്ലുന്നതിന് ഇയാളല്ലേ ഗുണ്ടായിസം കാണിക്കുന്ന? നിങ്ങളല്ലേ ഗുണ്ടായിസം കാണിക്കുന്ന?
ആ പിന്നെന്തുവാ അടിക്കുന്നേ?
പിന്നെ 10-ാം മാസം ഞാൻ ഇഞ്ചക്ഷൻ റോഡ് മുനിസിപ്പൽ കോടതിയിൽ നിന്ന് സ്വീകരിച്ചതാണ്. എന്നെ ആ കടയിൽ നിന്ന് നിർബന്ധമായിട്ട് ഇറക്കി വിടരുതുണ്ട്. അങ്ങനെ ഇറക്കി വിടണമെന്നുണ്ടെങ്കിൽ കോടതി നടപടി പ്രകാരമേ ഇറക്കി വിടാവുന്ന കോടതിയുടെ ഒരു ഓർഡർ എനിക്കുള്ള. പക്ഷേ മുനിസിപ്പൽ കോടതിയുടെ ഓർഡറിനെ ലംഘിച്ചുകൊണ്ടാണ് പുള്ളി ആ ഷട്ടർ മൊത്തം പൂട്ടിയിട്ടത്.
സംസാരിക്കണ്ട.
പുള്ളി ഒന്നും സംസാരിക്കേണ്ട കാര്യമില്ല. ഞാൻ സെക്രട്ടറിയായിട്ട് സംസാരിക്കാൻ വിളിച്ച
ഞാൻ സംസാരിക്കുന്ന കാര്യം നീ തീരുമാനിക്കുന്നത്, ഞാൻ സംസാരിക്കണം.
സംസാരിച്ച് തീർന്നില്ലയോ?
കണ്ട,
സംസാരിച്ച് തീർന്നില്ലയോ? ഇനി സംസാരിക്കുന്നതിനാ?
ഞാൻ സെക്രട്ടറി സംസാരിക്കാൻ വിളിച്ചിട്ട് പുള്ളിയൊക്കെ സംസാരിക്കേണ്ട കാര്യം എന്തോ?
ഞാനിവിടെ സംസാരിക്കണോ വേണ്ട ഞാൻ തീരുമാനിക്കും.
തീർന്നില്ലയോ?
ആ
തീർന്നില്ലയോ? നമ്മളിനി സംസാരിച്ച് ക്ലോസ് ചെയ്തു. ഇനി.
ഇരിക്കാൻ നോക്കിയത്. പിന്നെ എവിടൊക്കെ പോകാൻ പറ്റുമോ അവിടെ എല്ലാം പോയി.
അല്ല സാറേ, അത്രയ്ക്ക് തിക്താനുഭവമാണ് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടുന്നതേ.
അല്ല, ഞാൻ എവിടെയും പോയില്ല.
അത് ഞാൻ
ആ ഞാനാ മുനിസിപ്പാലിറ്റി പറഞ്ഞു. ഞാനാ പറഞ്ഞു മുനിസിപ്പാലിറ്റിയോട് പറഞ്ഞു. അതിനകത്ത് അത് ആ ഇവിടെ പാർട്ടി വിളിച്ച് വരാത്ത ആളാണ്, അതാണ് എനിക്ക് ചെയ്യാൻ വേണ്ടി ഞാനാ പറഞ്ഞു.
എൻ്റെ അടുത്ത് ഭയങ്കര ആക്രോശമായിട്ടാണ് സംസാരിച്ചത്. എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ എനിക്ക് ഇച്ചിരി തിണ്ണമെടുക്കുള്ളവനാണ്. ഞാൻ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെട്ടാൽ ആ കാര്യം ജയിക്കണമെന്ന് എനിക്കൊരു വാശിയുണ്ട്.
സാറാണ് പറഞ്ഞത്.
അത് ഞാനാ പറഞ്ഞു. ഞാനാ പറഞ്ഞത് മുനിസിപ്പാലിറ്റിയുടെ അവരെ വിളിച്ച് ഞാനാ പറഞ്ഞത്. അതിനെന്താ ഇവിടെ വന്നിട്ട് വരാത്ത ഒരാളല്ലേ, നമ്മളെന്തിനാ അങ്ങനെ ഒരാളുടെ ലീനിയൻസി കാണിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല,
അല്ല സാറേ,
ഞാൻ ഇപ്പോഴും പറഞ്ഞിട്ടില്ലയോ, പുള്ളിക്ക് പോയി ഈ ബുദ്ധിമുട്ടുണ്ടായിട്ട് ഇപ്പോഴും വന്നേ, ഇല്ലേ വരത്തില്ല, എനിക്കിനെ വരത്തില്ലെന്ന്.
അല്ല സാറേ, അങ്ങനെ പരിഹരിക്കേണ്ട ഒരു വിഷയമല്ല ഞാൻ പറയുന്നത്. ഞാൻ രണ്ടാമത് വന്നിട്ട് ഞാൻ സാറിനെ അങ്ങോട്ട് വിളിച്ച്, സാറേ ഇത് കണക്ക്. അപ്പോൾ സാർ ഇത് കണക്ക് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇയാൾ കേസ് കൊടുത്തില്ല. നമ്മുടെ കേസ് പിൻവലിക്കാന്നല്ലേ ഉള്ളൂ സാറേ, സെറ്റിൽമെൻറ്റ്. ഞാൻ എത്ര പ്രാവശ്യം ഈ ഓഫീസിൽ വന്ന് സാറിനെ കത്തിയാൻ നിന്നിട്ടുണ്ടെന്ന് അറിയാം.
അന്ന് പുള്ളി
സാറ്
ഞാൻ എല്ലാ
ഒരുപാട് തവണ എൻ്റെ
സാറ്
ദിവസവും.
അടുത്ത് പറഞ്ഞു.
സാറ്
നമസ്കാരം. സാജനെ ആരും മറന്നു കാണത്തില്ല. CPM-നകത്തെ വിഭാഗീയത മൂലം മുടക്കിയ കാശെല്ലാം പെരുവഴിയിലായി ആത്മഹത്യ ചെയ്ത സാജനെ ആരും മറന്നു കാണത്തില്ല. ആ സാജനെ പോലുള്ളൊരു വ്യക്തി ഇന്നലെ എന്നെ വിളിച്ചായിരുന്നു. അദ്ദേഹം ഇപ്പോൾ എൻ്റെ കൂടെയുണ്ട്. മാഹീൻ എന്നാണ് പേര്, കൊല്ലംകാരനാണ്. ഇതേപോലെ ഒരു വ്യവസായം തുടങ്ങാൻ വേണ്ടി ഉള്ള സമ്പാദ്യമെല്ലാം എടുത്ത് ചിലവാക്കിയിട്ട് അവസാനം CPM എന്ന രാഷ്ട്രീയ കക്ഷിയും അവരുടെ ആൾക്കാരും ഇടപെട്ട് ഒരു മുതലാളിക്ക് വേണ്ടി ആ പാവത്തിനെ പെരുവഴിയിലാക്കിയിരിക്കുകയാണ്. ഒരു വർഷമായി നിയമപോരാട്ടം നടത്തുകയാണ് മാഹീൻ. അദ്ദേഹം ഇപ്പോൾ നമ്മളൊപ്പം ഉണ്ട്. മാഹീൻ ചേട്ടനാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്. അദ്ദേഹം അനുഭവിച്ച ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. കുറച്ച് കാശൊക്കെ വെച്ചിട്ട് ഒരു ജീവിതം തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചുറപ്പിച്ചതാണ്. പക്ഷേ ഇങ്ങനൊരു അവസ്ഥയിലാക്കി ആയല്ലേ എന്ന് സംഭവിച്ചെങ്ങനെയാണ് ചേട്ടാ?
അതെ,
ഈ adoor എന്തിനാ പോയിട്ട്? കൊല്ലംകാരല്ലേ ചേട്ടൻ?
adoor പറഞ്ഞാൽ കൂടുതൽ ഇച്ചിരി ബിസിനസ്സായിട്ട് നടക്കും എന്നുള്ളൊരു ഉദ്ദേശത്തിൽ adoor പോയി ഒരു ഷോപ്പ് തുടങ്ങിയത്. അത് അപ്പം തുടങ്ങിയപ്പോഴത്തേക്കിനെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ പുള്ളിക്കാരൻ 2 ലക്ഷം രൂപ അഡ്വാൻസും വാങ്ങിച്ച് കടയുടെ ഓണർ 35,000 രൂപ വാടകയൊക്കെ സംബന്ധിച്ച് നമ്മൾ കടയെടുത്തിട്ട് പുള്ളി കട തുടങ്ങാനുള്ള യാതൊരു സംവിധാനവും പുള്ളി ചെയ്തു തന്നിട്ടില്ല.
കടയുടെ ഓണർ.
ലൈസൻസ് എടുക്കാനോ അല്ലെങ്കിൽ സമ്മതപത്രം തരാനോ. പിന്നെ ഇതിൻ്റെ പുറകെ 2-3 മാസം ഞാൻ നടന്നതിന് ശേഷം പുള്ളി 9-ാം മാസമാണ് ഇതിൻ്റെ ലൈസൻസ് എടുക്കാനുള്ള സമ്മതപത്രം തരുന്നത്. സമ്മതപത്രം തന്നിട്ട് തന്നെ പുള്ളി മുനിസിപ്പാലിറ്റി കൊണ്ടുപോയി ലൈസൻസ് കൊടുക്കരുതെന്നും പറഞ്ഞുകൊണ്ട് അപേക്ഷ കൊടുക്കുകയും ചെയ്തു. അപ്പം പുള്ളി ഇത് മേൽവാടകയ്ക്ക് കൊടുക്കാനുള്ളൊരു സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് പുള്ളി അങ്ങനെ ചെയ്തത്. പക്ഷേ യാതൊരു തരത്തിലും മാന്യമായിട്ട് ഞാനുമായിട്ട് ഇടപെടാനോ സഹകരിക്കാനോ ഒരു സെറ്റിൽമെൻറ്റിനോ പുള്ളി വന്നില്ല. പിന്നെ പുള്ളി ചെയ്തതെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാരെ ഇടപെടുത്തിക്കൊണ്ട് എനിക്ക് ലൈസൻസ് തരാതിരിക്കാനുള്ള സംവിധാനങ്ങളാണ്
രാഷ്ട്രീയ, ഏത് രാഷ്ട്രീയക്കാരെ? CPM പാർട്ടിയാണോ?
CPM പാർട്ടിയുടെ രാഷ്ട്രീയക്കാരെ ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്തത്. ആദ്യം എന്ന് പറഞ്ഞാൽ ഈ കടയ്ക്കകത്ത് കട ഒഴിഞ്ഞു പോകണമെന്നും പറഞ്ഞുകൊണ്ട് അവിടുത്തെ DYFIയുടെ നേതാവെന്നും പറഞ്ഞുകൊണ്ട് ഈ റോണി എന്ന് പറയുന്ന ആളാണ് കടയ്ക്കകത്ത് വന്ന് ബഹളം വയ്ക്കുകയും കട ഒഴിഞ്ഞു പോയില്ലെന്നുണ്ടെങ്കിൽ നിൻ്റെ സാധനമെല്ലാം വാരി വെളിയിലെറിയും, 2 ദിവസം സമയം തരുമെന്നും പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം എൻ്റെ കടയ്ക്കകത്ത് വന്ന് ബഹളം വെച്ചു. അങ്ങനെ ഞാൻ adoor മുനിസിപ്പൽ കോടതിയിൽ പോയിക്കൊണ്ട് ഞാൻ ഒരു ഇഞ്ചക്ഷൻ ഓർഡർ ഞാൻ സമ്പാദിച്ചു. ഇത് കണക്ക് എന്നെ കടയിൽ നിന്ന് ഇറക്കി വിടരുതെന്നും പറഞ്ഞുകൊണ്ട് കോടതി എനിക്കത് ഇഞ്ചക്ഷൻ ഓർഡർ അനുവദിക്കുകയും ചെയ്തു. ഈ അനുവദിച്ച സമയത്ത് തന്നെ ഈ ബിൽഡിംഗ് ഓർഡർ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ കടയ്ക്കകത്ത് കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് കടയിൽ കയറുന്ന ഷർട്ടുകൾ മൊത്തം ഇയാൾ പൂട്ടിട്ട് പൂട്ടുകയും വീണ്ടും ഇയാൾ ഭീഷണിയും പ്രശ്നങ്ങളുമായിട്ട് എന്നെ നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ വിളിച്ചതെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അവിടുത്തെ ഏരിയ സെക്രട്ടറി മനോജ് എന്ന് പറയുന്ന ഒരാളാണ് എന്നെ മൊബൈലിൽ വിളിക്കുന്നത്. മൊബൈലിൽ വിളിച്ചിട്ട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ട് പുള്ളിക്കാരൻ പറഞ്ഞ് അത് കട ഒഴിഞ്ഞു കൊടുക്ക്, കട ഒഴിഞ്ഞു കൊടുക്കാനാണ്.
അല്ല, നിങ്ങൾ 35,000 രൂപ വാടകയും അതുപോലെ തന്നെ 2 ലക്ഷം അഡ്വാൻസ് കൊടുത്തിട്ട് എന്തിനാണ് കട വേണ്ട ആവശ്യം എന്താണ്?
അത് പുള്ളി മേൽവാടകയ്ക്ക് കൊടുക്കാനാണ്. പുള്ളിക്ക് മേൽവാടകയ്ക്ക് മൊത്തത്തിൽ ആ ബിൽഡിങ്ങിൻ്റെ രണ്ടാമത്തെ നിലയിൽ മൊത്തത്തിൽ എടുക്കാനായിട്ട് അങ്ങോട്ട് ഒരു കക്ഷി വന്നപ്പോഴത്തേക്കിന് പുള്ളിക്ക് എന്നെ അവിടുന്ന് ഒഴിവാക്കണം. ആ ഒഴിവാക്കുമ്പോൾ മാന്യമായിട്ടുള്ള യാതൊരു സെറ്റിൽമെൻറ്റും ചെയ്യാതെയാണ് എന്നെ പുള്ളി ഒഴിവാക്കാൻ നോക്കുന്നത്. രാഷ്ട്രീയക്കാർ ആ കടയ്ക്കകത്തിന് 20 ലക്ഷം രൂപയോളം ഞാൻ ചെയ്തതാണ്.
നിങ്ങൾ എത്ര ഇൻവെസ്റ്റ് ചെയ്തോ കടയ്ക്കകത്ത്? എന്ത് ഷോപ്പായിരുന്നു
ഇത് മൊബൈൽ സർവീസ് സെൻ്ററും ഇൻസ്റ്റിറ്റ്യൂട്ടും കൂടെ തുടങ്ങാൻ വേണ്ടിയിട്ടാണ്
അങ്ങനെയാണ് തുടങ്ങിയത്?
തുടങ്ങിയത്.
ഇത്രയും കാശ് ഇൻവെസ്റ്റ് ചെയ്തോടെ
അതിൻ്റെ ഫർണിച്ചർ വർക്കുകളും മിഷനറീസുകളും കാര്യങ്ങളും എല്ലാം ഞാൻ ചെയ്തു വെച്ചതാണ്.
അവസാനമാണ് ഈ പാർട്ടിയുടെ ഇടപെടൽ ഉണ്ടാകുന്നത്.
ആ പാർട്ടിയുടെ ഇടപെടൽ കാരണം മാത്രമാണ് മുനിസിപ്പാലിറ്റി എനിക്ക് ലൈസൻസ് തരാത്തത്. ലൈസൻസ് തന്നാൽ എനിക്ക് തുടർന്ന് പ്രവർത്തിച്ചുകൊണ്ട് പോവാം. മുനിസിപ്പാലിറ്റി സെക്രട്ടറിയും CCM രാഷ്ട്രീയക്കാരുടെ കൂടെ നിന്നുകൊണ്ടാണ് എനിക്ക് ലൈസൻസ് തരാൻ യാതൊരു തരത്തിലും സഹകരിക്കുന്നില്ല. ഇതിനെതിരായിട്ട് ഞാൻ ഹൈക്കോടതിയിൽ നിന്ന് ഒരു ഓർഡർ വരെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം ഹൈക്കോടതിയുടെ ഓർഡറിനകത്ത് എന്നെ യാതൊരു തരത്തിലും ബുദ്ധിമുട്ടിക്കരുത് എന്നും പറഞ്ഞ് മുനിസിപ്പാലിറ്റിക്ക് ഒരു താൽക്കാലിക ഓർഡറും ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഞാൻ നേരിട്ട് മുനിസിപ്പാലിറ്റി കൊണ്ട് കൊടുക്കുകയും മുനിസിപ്പാലിറ്റി സെക്രട്ടറിയും CCM കാണുകയും എന്നിട്ട് 7-8 മാസം പൂട്ടിക്കിടന്ന കട, ഇത് ചിലന്തി വലയും പൊടിയും എല്ലാം അടിച്ചു കിടക്കുന്ന കട വൃത്തിയാക്കാനുള്ള ഒരു സമ്മതം ഞാൻ വാങ്ങിക്കുകയും ചെയ്തു. എന്നിട്ട് ഇവർ ചെയ്ത പരിപാടി പിറ്റേന്ന് ഞാൻ കട തുറന്ന് ഞാൻ വൃത്തിയായിക്കൊണ്ടിരുന്നപ്പം മുനിസിപ്പാലിറ്റി വന്ന് ഈ ഹൈക്കോടതി ഓർഡറിനെ മറികടന്നുകൊണ്ട് കട സീൽ ചെയ്യുകയാണ് ചെയ്തത്. ഞാൻ അവിടെ കച്ചവടം ചെയ്യുകയോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള
ഹൈക്കോടതിയുടെ ഓർഡർ നിലനിൽക്കെ ആ ഒരു കട സീൽ ചെയ്യണമെങ്കിൽ കോടതി ഇലക്ഷ്യല്ലേ?
കോടതി അലക്ഷ്യമാണ്. പക്ഷേ രാഷ്ട്രീയക്കാർക്ക് കോടതിയും നിയമവും ഒന്നും ഒരു പ്രശ്നമല്ല.
ഇപ്പം ഞാൻ 10-ാം മാസം ഞാൻ ഇഞ്ചക്ഷൻ റോഡ് മുനിസിപ്പൽ കോടതിയിൽ നിന്ന് സ്വീകരിച്ചതാണ്. എന്നെ ആ കടയിൽ നിന്ന് നിർബന്ധമായിട്ട് ഇറക്കി വിടരുതുണ്ട്. അങ്ങനെ ഇറക്കി വിടണമെന്നുണ്ടെങ്കിൽ കോടതി നടപടി പ്രകാരമേ ഇറക്കി വിടാവുന്ന കോടതിയുടെ ഒരു ഓർഡർ എനിക്കുള്ള. പക്ഷേ മുനിസിപ്പൽ കോടതിയുടെ ഓർഡറിനെ ലംഘിച്ചുകൊണ്ട് പുള്ളി ആ ഷട്ടർ മൊത്തം പൂട്ടിയിട്ടത്.
കേസാക്കാല്ലേ?
എടുത്ത് കേസാക്കുന്നത് നിങ്ങൾ നോട്ടീസാ, നിങ്ങൾ കട പൂട്ടുന്നെന്നുള്ള നോട്ടീസാ.
അതല്ല, ഇതിപ്പോ നോൺ ബെയിലബിൾ
തന്നല്ലോ നോട്ടീസ്,
എന്തിയേ
നമ്മളെ
സെക്രട്ടറി തന്നില്ലേ?
എന്ത് സെക്രട്ടറി നിങ്ങൾ നോട്ടീസ് തന്നിട്ട് കട സീൽ ചേട്ടാ ചെയ്യല്ലേ കട? നിങ്ങൾ നോട്ടീസ് തന്നിട്ട് സീൽ ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ പോലീസിനെ വിളിക്ക്,
തടസ്സപ്പെടുത്ത് പോലീസ് വിളിക്ക്.
ആ പോലീസിനെ വിളിക്കും.
പോലീസിനെ വിളിച്ചോളാം.
നിങ്ങൾ പോലീസിനെ വിളിച്ചാൽ നിങ്ങൾ നോൺ ബെയിലബിൾ ഒഫൻസ് ആട്ടോ.
നിങ്ങൾ പോലീസിനെ വിളിക്കുന്നത്. ഓ ആയിക്കോട്ടെ, ഞാൻ എന്തായാലും ഇപ്പൊ ഇത്ര കേസായി, ഞാൻ കേസായിക്കോളാം.
ശരി, ഒന്നും ആവശ്യമില്ലാത്ത
നിങ്ങൾ നോട്ടീസ് തന്നിട്ട് സീൽ ചെയ്യ്.
നിങ്ങൾ റോസിലി അല്ലെ, പുള്ളി ഇത് ചെയ്യട്ടെ.
കാര്യമല്ല.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ നോട്ടീസ് തന്നിട്ട് സീൽ ചെയ്യ്.
ഇവരെ പോലീസിനെ വിളി സാർ.
നിങ്ങൾ നോട്ടീസിനെ വിളിച്ചിട്ട്
നിങ്ങൾ നിയമപരമായിട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുവദിക്കത്തില്ലേ? പിന്നെ നിങ്ങൾ ടെൻഷൻ അടിക്കുന്നേ?
നിങ്ങൾ നോട്ടീസതാ, നിങ്ങൾ സീൽ ചെയ്തെന്ന് എനിക്കറിയണ്ടേ? എനിക്ക് നിയമപരമായിട്ട് പോകണ്ടേ? നിങ്ങൾ നോട്ടീസാ, നിങ്ങൾ സീൽ ചെയ്യുന്നുള്ള നോട്ടീസാ. നിങ്ങൾ
നോട്ടീസ് തന്നു.
എന്തിയേ? എനിക്കിതാ കട ഉടമസ്ഥനായ എനിക്കറിയണ്ടേ നോട്ടീസ്?
നിങ്ങൾ കൈപ്പറ്റിയില്ലല്ലോ.
നിങ്ങൾ അല്ലാതെ നിങ്ങളൊന്ന് സീൽ ചെയ്തോണ്ട് പോയാ
അല്ല, പുള്ളി കൈപ്പറ്റിയിട്ടില്ല, അയാളോട് കാര്യമൊന്നുമില്ല. കൈപ്പറ്റിയിട്ടില്ലല്ലോ.
ചേട്ടാ, നിങ്ങളോട് സംസാരിക്കേണ്ട കാര്യമില്ല.
ആര്
കടയുടമ ഈ ഇതിന്റെ ഹൗസ് ഓണർ ഉണ്ടല്ലോ.
കൈപ്പറ്റി?
ഇത് ഹൗസ് ഓണറല്ലല്ലോ, കട നടത്തുന്നത് ഞാനല്ലേ.
അവിടെ നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോ?
തീപ്പെട്ടി സാറേ, തീപ്പെട്ടി.
ലൈസൻസ് ഉണ്ടോ?
ലൈസൻസ് വേണോ? ഞാൻ കട നടത്തുന്നില്ലല്ലോ, കട നടത്തുന്നില്ലല്ലോ.
എന്തി അത് ആര് പറഞ്ഞു? എവിടെ റെക്കോർഡുണ്ട്?
എന്തോ റെക്കോർഡ്? നിങ്ങൾ വന്നപ്പോൾ കാണാം ഞാൻ കച്ചവടം ചെയ്തില്ല, ഞാൻ തുടച്ചോണ്ടിരിക്കുക ഞാൻ.
എവിടെ റെക്കോർഡില്ല? ഇല്ല, നമുക്ക് പറയേണ്ട ആവശ്യമില്ല.
നിങ്ങൾക്ക് എന്തോ അറിയേണ്ട ആവശ്യം? നിങ്ങൾ ചുമ്മാ ഒന്ന് സീൽ ചെയ്തോണ്ട് സാറേ നോട്ടീസ് തരാൻ സീൽ ചെയ്യരുത്.
നിങ്ങൾ നോട്ടീസ് കൈപ്പറ്റിട്ടില്ലല്ലോ, ഒരെണ്ണം കൈപ്പറ്റിട്ടില്ലല്ലോ.
ഇതേണ്ട ചെവരിൽ ഒട്ടിച്ചിരിക്കില്ലേ?
അത് ഇതല്ലല്ലോ, ഇതല്ലല്ലോ നോട്ടീസിലൊട്ടിരിക്കുന്നത്, ഇതല്ലല്ലോ നോട്ടീസ്. നിങ്ങൾ സീൽ ചെയ്യുന്നുള്ള നോട്ടീസ് തന്നിട്ട് നിങ്ങൾ സീൽ ചെയ്തോ?
നിങ്ങൾ ഇത്രയും കാര്യമായിട്ട് നിങ്ങളടുത്ത് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒന്നും കേൾക്കാൻ വയ്യ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വായിച്ചോ ചേട്ടാ, ഇങ്ങോട്ട് ചൂടാവുന്നേ.
നോട്ടീസ് തന്നിട്ട് നിങ്ങൾ എന്തുവാ എന്തോ നിങ്ങൾക്ക് ഞാൻ ചൂടായില്ലല്ലോ.
കുറച്ചു നേരം അയാളെ കേൾക്കാൻ തുടങ്ങിയിട്ട്. ആ, ഞങ്ങളുടെ ചൂടാണ് ആവശ്യം എന്തുവാ? ആ ആ എന്തുവാ പിന്നെ ആ നോട്ടീസിൽ കിടക്കുന്നേ, ആ നോട്ടീസിൽ കിടക്കുന്നേ.
നിങ്ങൾക്ക് എന്താ പറയാ, നിയമപ്രകാരം നിങ്ങൾ നോട്ടീസ് തന്നിട്ട് സീൽ ചെയ്തോളാനാ പറഞ്ഞ. ഏതാ ആ നോട്ടീസ് അല്ലെന്ന്?
എന്താ നോട്ടീസ്?
അതെങ്ങനെ നോട്ടീസ് ആവുന്ന?
വായിച്ചു നോക്ക് കൃത്യമായിട്ട്.
നിങ്ങൾ ഇന്നത്തെ ഡേറ്റ് ആണോ നിങ്ങൾക്ക്?
നിങ്ങൾ കൈപ്പറ്റിയില്ല, കൈപ്പറ്റുന്ന പരാതി കേൾക്കുന്നേ.
ഏതാ നിങ്ങൾ ഇന്നത്തെ ഡേറ്റ് ആയിട്ടുള്ള നോട്ടീസാണ് ഞാൻ ചോദിച്ചത്.
നിങ്ങൾ തല്ലേ, നിങ്ങളെ നിങ്ങൾ തല്ലേ തല്ലടാ, നിങ്ങളല്ലേ ഇയാൾ തല്ലേ, ഇയാൾ തല്ലേ.
എന്തോ അതിനെ തല്ലുന്ന എന്തോ ഇയാളല്ലേ ഗുണ്ടായിസം കാണിക്കുന്ന? നിങ്ങളല്ലേ ഗുണ്ടായിസം കാണിക്കുന്ന?
ആ പിന്നെന്തുവാ
ഇതൊക്കെ
പിന്നെ
അടിക്കുന്നേ?
ഇതൊക്കെ ഇതൊക്കെ ഡിപ്പാർട്ട്മെന്റ്, താങ്കളുടെ സ്ഥാപനം ഡിപ്പാർട്ട്മെന്റ് അടച്ചു പൂട്ടുന്നതായിരിക്കും.
ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ വണ്ടി കയറാൻ വരുന്നോ?
ആയിരിക്കും ഇന്നത്തെ ഡേറ്റ് കൂട്ടിയോ?
അതെങ്ങനെ തരും?
ഇന്നത്തെ ഡേറ്റ് എടുത്താ നിങ്ങളിതാ.
തുറന്നാലല്ലേ പൂട്ടാൻ പറ്റുള്ളൂ. ഇന്ന് തുറന്നു, തുറന്നു പൂട്ടി.
ഏതവിടാ? ഏതാ
എന്റെ പൊന്നു സുഹൃത്തെ, ഇത്തിരി പറഞ്ഞോട് മേസ്തിരി.
എന്തോതിനാ നിങ്ങൾ ഇന്നത്തെ ഡേറ്റ് കൂട്ടുന്നുള്ള ഈ പേപ്പർ ഇതാ.
സാറെന്തിനാ സാർ സംസാരിക്കാൻ നിൽക്കുന്നേ? പോലീസ് അറസ്റ്റ് ചെയ്ത് വകുപ്പ് കേസ് കൊടുക്കാൻ പറ. നമ്മളിത് അകത്ത് പോട്ട്.
അടുത്തതും കൂടെ ഒരു 545. ഇങ്ങനെ സഹകരിച്ചില്ല ബുദ്ധിമുട്ടാണ്.
ഞാൻ സഹകരിക്കും സാറേ, ഞാൻ സഹകരിക്കുന്നതിനകത്ത് യാതൊരു വിഷയമില്ല.
ഞാൻ ഇതുവരെ സ്നേഹത്തോടെ തന്നെ സംസാരിച്ചത്.
എനിക്ക് ഇന്നത്തെ ഡേറ്റ് ആയിട്ട് നിങ്ങൾ കൂട്ടുന്നതായിട്ടുള്ള നോട്ടീസ് തന്നോ?
പിന്നെന്തോ പ്രശ്നം?
നിങ്ങൾ എന്തെങ്കിലും മാസ്റ്റർ തയ്യാറാക്കി എൻ്റെ കോപ്പി തന്നോ?
അയ്യോ, അതിന് മുന്നേ തന്നിരിക്കുകയല്ലേ?
അതാണ് അവിടെ എഴുതിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ലില്ല. ഈ രാഷ്ട്രീയക്കാരെ കൂടെ വന്നിട്ടാണ് പുള്ളി ഇതെല്ലാം ചെയ്യുന്നത്.
ഈ കടയുടെ ഓണർ
അത് കടയുടെ ഓണറും രാഷ്ട്രീയക്കാരും കൂടെ ചേർന്നുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
ചേട്ടന് വേറെ വലിയ സാമ്പത്തികമൊന്നുമില്ല, ഒരു ഉള്ള
ഞാൻ ഒരു സാധാരണക്കാരൻ. ഇതുവരെ ഞാൻ മറ്റുള്ളവരുടെ കീഴിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങണമെന്നുള്ള ആഗ്രഹം കൊണ്ട് കയ്യിലുള്ളതെല്ലാം വിറ്റുപറക്കി കടം വാങ്ങിച്ചൊക്കെയാണ് ഈ സ്ഥാപനം ഞാൻ തുടങ്ങിയത്. ഇതിപ്പം ഒരു വർഷക്കാലം ആവാൻ പോകുന്നു. യാതൊരു തരത്തിലും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നോ ഈ രാഷ്ട്രീയക്കാരുടെ ഭാഗത്തുനിന്ന്
ഹൈക്കോടതി ഓർഡർ ഉള്ള സമയത്ത് തന്നെ ഇവരത് നിഷേധിക്കുകയാണ്, പറ്റില്ല എന്ന് പറയുന്നത്.
അത് പറ്റില്ല. ഇടക്കാല ഓർഡർ കിട്ടിയിട്ട് തന്നെ അവർ ആ ഓർഡറിന് ബഹുമാനിക്കാനോ ഒന്നും അവർക്ക് താല്പര്യമില്ല. അവർ വന്ന് ചെയ്തതെന്ന് പറഞ്ഞാൽ അത് സീൽ ചെയ്തിട്ട് പോവുകയാണ് ചെയ്തത്.
അപ്പൊ കോടതി, ഈ മുനിസിപ്പാലിറ്റി കോടതിയും പേടിയില്ലേ?
അവർ രാഷ്ട്രീയക്കാരാണ്. രാഷ്ട്രീയക്കാർക്ക് ഒന്നിനെയും പേടിക്കണ്ട എന്നുള്ളതാണ് അവരുടെ, ഒന്നിനെയും അവർക്ക് പേടിയില്ല.
ഞാൻ ചോദിക്കട്ടെ ചേട്ടൻ, ഈ പറയുന്ന ഈ മുനിസിപ്പാലിറ്റിയുടെ ആൾക്കാരെ കൊണ്ടുവന്ന് കടയെല്ലാം കാണിച്ചായിരുന്നു?
എല്ലാം കാണിച്ചായിരുന്നു. ഇവരെല്ലാം ഞാൻ വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തി. എൻ്റെ അവസ്ഥകൾ മൊത്തം ഈ സെക്രട്ടറിയും CCM-നെയും എല്ലാം ഞാൻ ബോധ്യപ്പെടുത്തിയതാണ്. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാരുമായിട്ട് അവരുമായിട്ടൊരു സംസാരിച്ച് ഒരു ഒത്തീർപ്പ് തരാതെ നിങ്ങൾക്ക് ലൈസൻസ് തരാൻ പറ്റത്തില്ല. ഞാൻ ചോദിക്കുന്നത് ലൈസൻസ് തരാതിരിക്കാൻ എനിക്ക് മറ്റുള്ള കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അവർ പറയുന്നത് അതൊന്നുമില്ല, ഇവർ പറഞ്ഞാൽ ലൈസൻസ് തരും. അവരുമായിട്ട് പോയി സംസാരിച്ച് ഒരു സെറ്റിൽമെൻറ്റ്.
CPM എന്ന പാർട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ലൈസൻസ് തരാന്നാണ് പറയുന്നത്, മുനിസിപ്പാലിറ്റി പറയുന്നത്.
അതെ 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 അതെ. ഈ മനോജും റോണിയാണ് പാർട്ടി, മനോജും റോണിയാണ് ഇതിനകത്ത് കൂടുതലും മുൻപന്തി നിൽക്കുന്നത്.
ഇവരവിടുത്തെ ആരാണ്? CPM-ന്റെ ആരാണ് അവരിൽ?
മനോജ് എന്ന് പറയുന്ന അവിടുത്തെ CPM-ന്റെ ഏരിയ സെക്രട്ടറിയാണ്. മനോജ് എന്ന് പറയുന്നത് അവിടുത്തെ ഒരു വാർഡിലെ കൗൺസിലറും മുനിസിപ്പാലിറ്റി ഹെൽത്ത് കമ്മിറ്റി ചെയർമാനും കൂടാണ്.
ഡയറക്റ്റ് ഇവർ ചേട്ടനോട് സംസാരിച്ചായിരുന്നു?
ഡയറക്റ്റ് ഞാൻ സംസാരിച്ചത് പല പ്രാവശ്യം ഇവരടുത്ത് എൻ്റെ അവസ്ഥകൾ പറഞ്ഞ് ഞാൻ പലതരത്തിലുള്ള രീതിയിലുള്ള സെറ്റിൽമെൻറ്റിനും പോയിട്ടൊന്നും ഇവർ യാതൊരു തരത്തിലും അടുത്ത് വരുന്നില്ല. ഇവർ പറയുന്ന കട ഒഴിഞ്ഞു പോകണം. ഞാൻ പറഞ്ഞു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ കടയിൽ ഇത്രയും രൂപ ഞാൻ മുതൽ മുടക്കിയിട്ടുണ്ട്, ഞാൻ കടകടവും വാങ്ങിച്ചതാ, മാന്യമായൊരു സെറ്റിൽമെൻറ്റ് എന്ന് എന്നെ പിരിച്ചുവിടാൻ നോക്കുക. അതിനും അവർ തയ്യാറല്ല. അവർ പിന്നെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, ചേട്ടൻ ആ കട വാടകയ്ക്ക് എടുത്ത് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞാൽ ഈ സമയം വരെ ചേട്ടൻ ആ കട തുറക്കാൻ പറ്റിയിട്ടില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒരു വർഷം കഴിഞ്ഞ് തുറ കൊടുക്കാൻ പറ്റിയിട്ടില്ല. നിയമപരമായിട്ട് ഞാൻ പോകേണ്ടുള്ളിടത്തെല്ലാം പോയി. നിയമപരമായിട്ട് കിട്ടുന്ന ആനുകൂല്യങ്ങളൊന്നും എനിക്ക് ഇവർ മുഖേന അത് തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇനി ആരെ വിളിച്ച് പറയാനാ സാറേ? ഞാൻ ഇവരെല്ലാം കണ്ട് ഞാൻ തൊഴുത് കണ്ട് ഞാൻ സംസാരിച്ചത്. അവരെല്ലാം കമ്മ്യൂണിസ്റ്റുകാരാ, ഒറ്റ വഴിയിൽ നിൽക്കത്തേ ഉള്ളൂ. ഞാൻ ഈ ചെയർപേഴ്സണെ കണ്ട് സംസാരിച്ച്, സെക്രട്ടറിയെ കണ്ട് സംസാരിച്ച്, സാറിനെ ഞാൻ നേരിട്ട് കൊണ്ടുപോയി അവിടുത്തെ കാര്യങ്ങൾ ഞാൻ ബോധ്യപ്പെടുത്തി. ഞാൻ ഇനി ആരുടെ സംസാരിക്കണ്ട? റോണി എന്നെ അയാളെ കൂടെ റോണിയും മനോജും എന്നെ ഉപദ്രവിക്കാൻ വേണ്ടി തന്നെ നിൽക്കുകയാണ്. മനോജ് ഏരിയ സെക്രട്ടറി എന്നും പറഞ്ഞു. അയാൾ എന്നെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി. ഇനി ഞാൻ ആരെ മുമ്പിൽ ഞാൻ മുട്ടോ? ആ മനോജിന് മുമ്പിൽ പറഞ്ഞു, സാറേ ഇത് കണക്കാണ് സംഭവം, എന്നെ അയാളെ മനഃപൂർവ്വം എന്നെ ഇറക്കി വിടാൻ നോക്കിയിട്ടാണ് ഞാൻ കൊണ്ട് ഇഞ്ചക്ഷൻ ഓർഡർ ഫയൽ ചെയ്തത് എന്നൊക്കെ ഞാൻ പുള്ളിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു. ആ ഇനി നീ ലൈസൻസ് വാങ്ങിച്ച് നീ അവിടെ കച്ചവടം ചെയ്യുന്ന ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ പറഞ്ഞു, സാറേ എത്ര ലക്ഷം രൂപ മുടങ്ങിയ പുള്ളിയുടെ കാലി വീണ് ഞാൻ സംസാരിച്ചതാ. പിന്നെ ഇതിൽ കൂടുതൽ സാറ് പറയുന്നത് ഞാൻ ആരെ മുമ്പിലാണ് പോയി സംസാരിക്കേണ്ടത്? ഇനി അയാൾ പുള്ളിയുടെ വശം നിന്നോട് പുള്ളി രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് എന്നെ ഇതാക്കാൻ വേണ്ടി നോക്കുന്നത്. ഞാനെന്ത് ചെയ്യാനാ? ഇനി ആരെ കാലിലാണ് ഞാൻ വീരണ്ട? ആർക്കും മനസാക്ഷി എന്ന് പറയുന്നില്ല. അവരെല്ലാം ഇപ്പം ഞാൻ നശിച്ചു പോയാലും എടുത്താലും ഒന്നും ആരെ ഇപ്പോൾ സാറിന് ഞാൻ നശിച്ചു പോയെന്നും പറഞ്ഞ് സാറിന് വല്ല കുഴപ്പമുണ്ടോ? മാന്യമായിട്ടല്ലേ ഞാൻ പെരുമാറിക്കൊണ്ടിരുന്നത്. നിങ്ങൾക്ക് ഈ തർക്കം വരുന്നിടം വരെ നിങ്ങൾക്ക് മോശമായിട്ട് സംസാരിച്ചിട്ടില്ലല്ലോ.
വിട്, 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 വിട്. തീർന്നു. സംസാരം തീർന്നു.
ഒരാളെ.
അത് ആരും ആരും വെല്ലുവിളിച്ചൊന്നുമല്ല. സഖാവ് മുമ്പ് ഇതിനൊക്കെ വന്ന് അവിടെ സംസാരിച്ചിട്ടുള്ളതാ. സഖാവേ, ആരും ആരെയും വെല്ലുവിളിച്ചിട്ടില്ല, മാന്യമായിട്ട് സംസാരിച്ചെന്നാ. പിന്നെ സാറേ കണ്ട സംസാരിക്കുക, ഈ പുള്ളിക്കാരൻ അന്ന് വന്ന് സംസാരിച്ചത്, പുള്ളി ഒന്നും സംസാരിക്കേണ്ട കാര്യമില്ല.
അല്ല, നമ്മൾ സംസാരിച്ചു തീർന്നില്ല, ഇനി എന്തിനാ സംസാരിക്കണ്ട?
ഞാൻ സെക്രട്ടറിയായിട്ട് സംസാരിക്കാൻ വിളിച്ച കണ്ട,
സംസാരിച്ച് തീർന്നില്ലയോ? സംസാരിച്ച് തീർന്നില്ലയോ? ഇനി സംസാരിക്കാൻ എന്തിനാ?
ഞാൻ സെക്രട്ടറി സംസാരിക്കാൻ വിളിച്ചിട്ട് പുള്ളി സംസാരിക്കേണ്ട കാര്യം എന്തുവാ?
തീർന്നില്ലയോ?
ആ
തീർന്നില്ലയോ? നമ്മളിനി സംസാരിച്ച് ക്ലോസ് ചെയ്തു. ഇനി അവിടെ സെറ്റിൽ ആയില്ലല്ലേ?
തീർന്നല്ല, മൊഴികളെല്ലാം രേഖപ്പെടുത്തി തീർന്നു.
നിങ്ങൾക്കൊരു ഞാൻ പറഞ്ഞു,
പുള്ളി തന്നെയാണ് അന്ന് കടയിൽ വന്നിരുന്ന് ഇതേ കണക്ക് സംസാരിച്ചതും.
അല്ല, ഇനി സംസാരിക്കണ്ടെന്ന്. ഇനി അത് ക്ലോസ് ചെയ്തു, ആ വിഷയം ക്ലോസ് ചെയ്തു.
ഇനി വേണ്ട വേണ്ട വേണ്ട.
ഇനി പുറത്ത് നിങ്ങൾ കോടതിയിൽ പോവോ എന്തോ നിങ്ങൾ ജോലി ചെയ്യുമോ?
നിയമപരമായിട്ട് പോകുമ്പോൾ എനിക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളുണ്ട്. ആ ആനുകൂല്യങ്ങൾ കോടതിയിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളെല്ലാം ഇവർ തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്, ഗുണ്ടായിസം കാണിച്ച്. ഞാൻ കൊല്ലത്തുള്ള ആളാണ്. ഞാൻ adoor എന്ന് കട തുടങ്ങിയതാണ്. എനിക്ക് adoor വലിയ ആളുകളെയൊന്നും പരിചയമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ആ ഒരു ബേസിക്കുകളും കൂടെ ഇവർ അവിടെ കൊല്ലത്ത് adoor വന്ന് കട ചെയ്യുന്ന ആളെന്നുള്ള നിലയ്ക്കും കൂടെ ഒരു കൂടുതൽ ഗുണ്ടായിസം കാണിക്കുകയാണ് ചെയ്യുന്നത്.
ഞാൻ അന്വേഷിച്ചായിരുന്നു. ഞാൻ അറിഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ചേട്ടൻ ഈ കട എടുത്തതിന് ശേഷം ഏതൊരു വലിയ സ്ഥാപനത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, കാരണം എവിടെ എടുത്തവളൊന്നുമില്ല, ഒരു വലിയ വ്യാപാര സ്ഥാപനം വന്നിട്ട് ഈ കട മൊത്തമായിട്ട് എടുക്കാം, ഇത്രയും കാശ് കൊടുക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ പേരിലാണ് ചേട്ടനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ഒരു വാർത്ത കേട്ടു, ശരിയാണോ?
അതെ അതെ, അത് ഈ മുനിസിപ്പാലിറ്റിയിലെ CCM അതിനെക്കുറിച്ച് എൻ്റെ അടുത്ത് സംസാരിച്ചായിരുന്നു. CCM എൻ്റെ അടുത്ത് പറയുകയും ചെയ്തത് ഇന്ന സ്ഥാപനത്തിൻ്റെ ആൾക്കാർ അത് മൊത്തത്തിലെടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ഒഴിപ്പിക്കുന്നതെന്നും നിങ്ങളത് ഒഴിഞ്ഞു കൊടുക്ക്, നിങ്ങൾ മാന്യമായ അയാളുമായിട്ട് സംസാരിച്ചിട്ട് തീർപ്പാക്കുക, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാരുടെ എതിർത്തുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലാണ് CCM സെക്രട്ടറിയും പറയുന്നത്.
ചേട്ടൻ ഈ കാശ് കടം വാങ്ങിച്ചിട്ടാണോ ഇതൊക്കെ ചെയ്തത്?
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കയ്യിലുള്ളതും കടം വാങ്ങിച്ചും എല്ലാം തന്നെ. ഈ ഒരു വർഷക്കാലമായി എനിക്ക് മറ്റുള്ള തൊഴിലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഇത് ഈ നിയമ പോരാട്ടങ്ങളുടെ എല്ലാം പുറകെ തന്നെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് കോടതിയിൽ നിന്ന് കിട്ടുന്ന നീതിപൂർവം കിട്ടുന്ന കാര്യങ്ങൾ പോലും എനിക്ക് അതിന് അനുഭവിക്കാനുള്ള യോഗ്യതയില്ല. കാര്യം ഇവർ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം കാണിച്ചുകൊണ്ട് വീണ്ടും ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് നിൽക്കുക. ഞാൻ കഴിഞ്ഞ ഒരു 3-4 ദിവസം മുമ്പേ വീണ്ടും ഞാൻ ഇവരുടെ മുമ്പിൽ ഞാൻ പോയി നിന്ന് സംസാരിച്ചു. ഇവരെ രണ്ടുപേരും ഇവരുടെ ആ മുമ്പ് അവർ പറഞ്ഞ തീരുമാനത്തിനകത്ത് അവർക്ക് യാതൊരു മാറ്റവും ഇല്ല, യാതൊരു മനസ്സിലുമില്ല ഇവർക്ക്.
അത് ചേട്ടന് ഒരു സ്ഥാപനം തുടങ്ങുന്ന മാത്രമല്ല, ഏകദേശം കുറേയേറെ പേർക്ക് തൊഴിലും ലഭിക്കുന്നൊരു അവസ്ഥയായിരുന്നല്ലേ?
അതെ അതെ, അത് തൊഴിലെന്ന് പറഞ്ഞാൽ ഞാൻ ഈ സ്ഥാപനം തുടങ്ങിയ മുറയ്ക്ക് ഞാൻ രണ്ട് മലപ്പുറത്തുനിന്നും കൊല്ലത്തുനിന്നും രണ്ട് ടെക്നീഷ്യന്മാരെ ഇന്റർവ്യൂ ചെയ്ത് ഞാൻ അവരെ വരുത്തി കഴിഞ്ഞാൽ 3 മാസക്കാലം അവരെ ചിലവുകൾ മൊത്തം ഞാൻ സഹിക്കുകയും ചെയ്തതാണ്. ഒരാൾക്ക് 40,000 രൂപ ശമ്പളവും ഒരാൾക്ക് 45,000 രൂപ ശമ്പളവുമാണ്. 45,000 രൂപ ശമ്പളമാണ് ഇവർക്ക് രണ്ടുപേർക്കും. പിന്നെ ഒരു എഡിറ്റർക്ക് 20,000 രൂപ ശമ്പളം. ഇവരെ 3 പേരെയും adoor കട വാടകയ്ക്കെടുത്ത്, ഇത് വീട് വാടകയ്ക്കെടുത്ത് ആ വീട്ടിനകത്ത് തന്നെ താമസിക്കുക, അവർക്ക് ഫുഡും അക്കോമഡേഷനും എല്ലാം കൊടുത്തതാണ്. ഈ 3 മാസക്കാലം ആ നഷ്ടം ഞാൻ സഹിച്ചതുമാണ്. ഈ 3 മാസക്കാലം ഈ ഇദ്ദേഹം ഒഴിഞ്ഞു പോകാൻ പറയുന്നത് വരെയുള്ള വാടകയും പുള്ളിക്ക് ഞാൻ കൊടുത്തിട്ടുള്ളതാണ്.
ഈ പറയുന്ന മുനിസിപ്പൽ സെക്രട്ടറി അല്ലാതെ ഇവരാരെങ്കിലും അനുഭവപൂർവ്വമായിട്ട് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ എൻ്റെ അടുത്ത്? എന്തെങ്കിലും
CCM നമുക്ക് ക്ലീൻ സിറ്റി മാനേജർ ലൈസൻസ് തരേണ്ട ആൾ സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു എന്ന രീതിയിൽ പുള്ളി സംസാരിക്കുകയും എന്ന പ്രതിപക്ഷത്തിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നത്.
CCM എന്ന് പറയുന്നത് പാർട്ടിക്കാർ പറയാതിരിക്കുന്നത് ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളിവിടെ നമുക്ക് ചെയ്യണമെന്ന് ലൈസൻസ് തരണമെന്നെല്ലാം ആഗ്രഹമുണ്ട്, പക്ഷെ അവർ പറയാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല,
പാർട്ടി പറയുമ്പോഴേ മുനിസിപ്പാലിറ്റി നടക്കുള്ളൂ.
അത് നടക്കത്തുള്ളൂ എന്നാണ് അവർ CPM ആണ് ഭരിക്കുന്നത്.
ആ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന CPM ആണോ? CPM ഭരിക്കുന്നത്. ഈ പറയുന്ന കക്ഷി മനോജോ അവരൊക്കെ എന്തൊക്കെ പേര്, റോണിയോ എന്നൊക്കെ പേര് പറഞ്ഞാൽ അവർക്ക് ആരൊക്കെയാണ് അവർക്കത്?
അവരെ മനോജ് എന്ന് പറഞ്ഞാൽ ഇത് adoor അവിടുത്തെ ഏരിയ സെക്രട്ടറിയാണ്. ഈ റോണി എന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റി ഹെൽത്ത് കമ്മിറ്റി ചെയർമാനും അവിടുത്തെ ഒരു വാർഡ് കൗൺസിലറുമാണ്.
ഇവരുടെയൊക്കെ വിഷ്വലും പിന്നെ ഫോൺ സംഭാഷണവും കയ്യിലുണ്ടോ?
എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്.
എല്ലാം കയ്യിലുണ്ട്.
ഞാൻ മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെടുന്നതും സംസാരിക്കുന്നതും ഈ റോണിയായിട്ട് സംസാരിക്കുന്നതും മനോജുമായിട്ട് സംസാരിക്കുന്നതിൻ്റെ എല്ലാം വീഡിയോ ദൃശ്യങ്ങൾ എൻ്റെ കയ്യിലുള്ളതാണ്.
ഞാൻ ഒരു ഭീഷണി സ്വരം കൂടി ഞാൻ കേട്ടു. അതായത് ഞാൻ ഏറ്റെടുത്ത കാര്യങ്ങളൊന്നും ഇവർ പരാജയപ്പെട്ടിട്ടില്ല എന്നൊരു ഭീഷണി. അതാരാ പറഞ്ഞത്?
അത് പറഞ്ഞ് അത് റോണിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അയാൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ അയാളുമായിട്ട് വളരെ സൗമ്യമായ രീതിയിൽ ഒരു സെറ്റിൽമെൻറ്റിന് പോയി എൻ്റെ അവസ്ഥകൾ എന്ന് വെച്ചാൽ എൻ്റെ അവസ്ഥകൾ അത്രയ്ക്ക് മോശമായ സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് എൻ്റെ സങ്കടങ്ങളെ തുറന്നു പറയുകയും ചെയ്തപ്പം പുള്ളി എൻ്റെ അടുത്ത് ഭയങ്കര ആക്രോശമായിട്ടാണ് സംസാരിച്ചത്. എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ എനിക്ക് ഇച്ചിരി തിണ്ണമെടുക്കുള്ളവനാണ്, ഞാൻ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെട്ടാൽ ആ കാര്യം ജയിക്കണമെന്ന് എനിക്കൊരു വാശിയുണ്ട് എന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ ഏതായാലും
അത് റോങ് ആയാലും റൈറ്റ് ആയാലും ഏതായാലും ഞാൻ ഇടപെട്ട് കഴിഞ്ഞാൽ ഞാനത്
അപ്പോൾ ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞു, സാറേ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റായിട്ടുള്ളൊരു ഭാഗം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാം. അപ്പം പുള്ളി പറയുമെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സ്ഥലത്തെ പ്രശ്നം, എൻ്റെ സ്ഥലത്തുള്ള ആൾക്കാരുടെ പ്രശ്നം പരിഹരിക്കാനേ പറ്റും, അതിനകത്ത് നീതിയോ നല്ലതോ ചീത്തയോ ഒന്നും നോക്കാൻ ഞാൻ തയ്യാറല്ല എന്നാണ് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത്.
അയാളുടെ കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന കെട്ടിട ഉടമ സാമ്പത്തികമുള്ള മനുഷ്യൻ.
സാമ്പത്തിക പ്രവാസിയാണ്, സാമ്പത്തികമായിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ പാർട്ടി അദ്ദേഹത്തിന് നിന്ന് സാമ്പത്തിക കാര്യങ്ങൾ എന്തെങ്കിലും കൈപ്പറ്റിയിട്ടായിരിക്കും ഇവർ ഇത്തരത്തിലുള്ള നടപടിയിലോട്ട് വരുന്നത്. അല്ലെങ്കിൽ ഞാനും ബിൽഡിംഗ് ഓണറുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞങ്ങളത് സംസാരിച്ച് ഞാനും പുള്ളിയായിട്ട് ഒരു പ്രശ്നവുമില്ല. സംസാരിക്കുന്നതായിട്ടോ മറ്റുള്ള വിഷയങ്ങളോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ഒരു സുപ്രഭാതത്തിൽ പുള്ളിയാണ് വന്നിട്ട് പറഞ്ഞത്. ആദ്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം 9-ാം മാസം ഈ ബിൽഡിൻ്റെ ഇത് പുള്ളി സമ്മതപത്രം തന്ന നിലയ്ക്ക് ഞാൻ മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ആദ്യം മുനിസിപ്പാലിറ്റി എൻ്റെ അടുത്ത് പറഞ്ഞ ഒഴിവെന്ന് പറഞ്ഞത് 2018 മുതലുള്ള ബിൽഡിംഗ് ടാക്സ് കെട്ടാനുണ്ട്, ബിൽഡിംഗ് ടാക്സ് കെട്ടാതെ ലൈസൻസ് എടുത്തില്ലെന്ന് പറഞ്ഞ്. ഞാനിത് ബിൽഡിംഗ് ഓണറെ വിളിച്ച് സംസാരിച്ചപ്പോൾ ബിൽഡിംഗ് ഓണർ അതൊക്കെ അവന്മാർ ചുമ്മാ പറയുന്നതാണ്, അപ്പം അങ്ങനൊന്നുമില്ല, ഞാനത് സംസാരിച്ച് ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞിട്ട് പുള്ളി 10-ാം മാസമായിട്ടും അത് സംസാരിച്ച് ക്ലിയർ ചെയ്തില്ല. പിന്നെ പുള്ളി വന്നതെന്ന് പറഞ്ഞാൽ കട ഒഴിഞ്ഞു കൊടുക്കണമെന്നും പറഞ്ഞുള്ള ഒരു വാദമായിട്ടാണ് വന്നത്. എനിക്ക് ബിൽഡിങ് മുകളിൽ ഒക്കെ വാടകയ്ക്ക് കൊടുക്കണം, താഴെയും ഇതേണക്കൊക്കെ ഉണ്ട്, അപ്പം ഇച്ചിരി അറ്റകുറ്റപ്പണികളുണ്ട്, അപ്പം നിങ്ങളിവിടെ ഇരുന്നാൽ ചെയ്യാൻ പറ്റത്തില്ല, നമ്പർ കിട്ടത്തില്ല, മുനിസിപ്പാലിറ്റി കാർ ഇത് ലൈസൻസ് തരത്തില്ല, അപ്പം നിങ്ങൾ പയ്യെ കൊണ്ട് എങ്ങനെ ഒഴിഞ്ഞു പോകാൻ നോക്കുന്നുള്ളത് ഒരു സൗമ്യമായ ഭാഷയിലാണ് പുള്ളി ആദ്യം വന്ന് എൻ്റെ അടുത്ത് സംസാരിച്ചത്.
അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഞാൻ പുള്ളിയെടുത്ത് സംസാരിച്ചു. ഞാൻ ഇത്ര ലക്ഷം രൂപ ഇതിനകത്ത് മുടക്കിയില്ലേ, നിങ്ങൾക്കിത് മുമ്പേ പറഞ്ഞുകൂടായിരുന്നു, ഞാൻ ഇത് എങ്ങനെ പോകുന്നതെന്നൊക്കെ ചോദിച്ചു. ഞാൻ വീണ്ടും മുനിസിപ്പാലിറ്റി ചെന്ന് അന്വേഷിച്ചപ്പോൾ മുനിസിപ്പാലിറ്റി പറഞ്ഞ് ഈ ബിൽഡിംഗ് ഓണർ പറയുന്ന കണക്കുള്ള മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് ബിൽഡിംഗ് ടാക്സ് അടച്ചു തരുന്നത് നിങ്ങൾക്ക് ഞാൻ ലൈസൻസ് തരാമെന്ന് പറഞ്ഞു.
ഈ ബിൽഡിംഗ് ടാക്സ് ഒരു തുച്ഛമായ കാശല്ലേ വരുന്നുള്ളൂ, വലിയ
2018 തൊട്ടുള്ള ബിൽഡിംഗ് ടാക്സ് അടയ്ക്കാനുണ്ടെന്നാണ് മുനിസിപ്പാലിറ്റി പറഞ്ഞത്. അന്ന് എൻ്റെ ആ അന്ന്
എന്തൊക്കെയായാലും എത്ര കാശ് വരും അത് അടയ്ക്കുന്നുള്ളത് നിസ്സാരമായ കാശ്. ചേട്ടൻ ആൾറെഡി ഇത്രയും കാശ് മുടക്കിയേക്കുന്നു, കാശ് കൊടുത്തേക്കുന്നു.
ആ
അത് നിങ്ങൾ ചേട്ടൻ അടയ്ക്കാന്ന് കൂടെ പറഞ്ഞില്ലേ?
ആ അതെ, അതിനുശേഷം ബിൽഡിംഗ് ടാക്സ് അടച്ച പിന്നെയും ഞാൻ ബിൽഡിംഗ് ഓണറുമായിട്ട് ബന്ധപ്പെട്ട് ബിൽഡിംഗ് ഓണറുടെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള മാന്യമായ ഒരു പെരുമാറ്റവും വന്നില്ല. അങ്ങനെ ഞാനൊരു വക്കീലിനെ സമീപിക്കുകയും ഞാൻ ഇഞ്ചക്ഷൻ ഓർഡർ വാങ്ങിക്കുകയും. ഈ ബഹളം ഇവർ പിന്നെ ചെയ്തതെന്ന് പറഞ്ഞാൽ ഗുണ്ടായസ രീതിയിലാണ്, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഗുണ്ടായസ രീതിയിൽ നിന്ന് കടയിൽ നിന്ന് ഇറക്കി വിടാനുള്ള സംവിധാനമാണ് നോക്കിയത്. പിന്നെ ഞാൻ നിയമപ്രകാരമായിട്ട് ഞാൻ ഒരു അപേക്ഷ കൊടുത്തപ്പോഴാണ് ഇവർ പറയുന്നത് 18-ാം തീയതി ഈ പുള്ളിക്കാരൻ കൊണ്ടുവന്ന് ലൈസൻസ് കൊടുക്കരുതെന്നും പറഞ്ഞ് അവിടെ അപേക്ഷ കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട്.
നിങ്ങൾ ഇന്ന് അഡ്വാൻസ് കാശും വാങ്ങിച്ചിട്ട് അദ്ദേഹം തന്നെ കൊണ്ട് കൊടുക്കുകയാണ് ലൈസൻസ് കൊടുക്കരുത്.
അപ്പം കൊടുക്കരുതെന്ന്.
ആ
പിന്നെ ഞാൻ ബിൽഡിംഗ് ടാക്സ് അടയ്ക്കാൻ ഞാൻ തയ്യാറായി. ഞാൻ പറഞ്ഞു ഞാൻ അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്ന ബിൽഡിംഗ് ടാക്സ് ഞാൻ അടച്ചോളാമെന്നും പറഞ്ഞിട്ടാണ് കൊടുത്തത്. അപ്പം പുതിയൊരു കാരണം കൊണ്ടുവന്ന് സമ്മതപത്രം ഇല്ലെന്നും പറഞ്ഞുകൊണ്ട്, ഇത് സമ്മതമല്ലെന്നും പറഞ്ഞുകൊണ്ട്, അല്ല സമ്മതപത്രം ഉണ്ട് എൻ്റെ കയ്യിൽ, സമ്മതമല്ലെന്നും പറഞ്ഞാൽ അയാൾ സമ്മതപത്രം തന്നിട്ട് പിന്നെ സമ്മതമല്ലെന്നും പറഞ്ഞ് മുനിസിപ്പാലിറ്റി പരാതി കൊടുത്തിരിക്കുന്നു.
ബിൽഡിംഗ് ഓണറുടെ സമ്മതപത്രമില്ല.
അപ്പോൾ അതിനെ കൊണ്ട് ആ സമ്മതപത്രം ആ ഡേറ്റിന് മുമ്പേ ഉള്ള സമ്മതപത്രം വാല്യൂ അല്ലെന്നാണ് അവർ പറയുന്നത്. പുതിയ സമ്മതപത്രം വേണം, നിങ്ങൾ ബിൽഡിംഗ് ഓണറുമായിട്ട് സംസാരിക്കുമെന്ന് പറഞ്ഞു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭരണ സംവിധാനവും ഒരു രാഷ്ട്രീയ പാർട്ടിയും ചേർന്ന് താങ്കളെപ്പോലുള്ള ഒരു വ്യവസായി അല്ലെങ്കിൽ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടു ശ്രമിക്കുന്ന ആൾ തടയുന്നതാണ് വാസ്തവം അല്ലേ?
അതെ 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 അതെ,
അതാണ് വാസ്തവം. ജീവിക്കാൻ സമ്മതിക്കുന്നില്ല ഇവരാരും.
സമ്മതിക്കുന്നില്ല. അതെ
പ്രത്യേകിച്ചും ഒരു തൊഴിലാളി രാഷ്ട്രീയ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അവരുടെ ആൾക്കാർ തന്നെ ഇങ്ങനെ കാശുകാരുടെ കൂടെ നിന്നിട്ട് ഒരാളെ ജീവിതം നിഷേധിക്കുന്നൊരവസ്ഥ.
അതെ അതെ. ഇപ്പം ബിൽഡിംഗ് ഓണർ പറയുന്നതെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാരുമായിട്ട് സംസാരിച്ചാൽ മതി. ബിൽഡിംഗ് ഓണറുമായിട്ട് യാതൊരു തരത്തിലുള്ള സംസാരം, പുള്ളി കോടതി വന്നിട്ട് പുള്ളി കോടതി വന്നിട്ടില്ല, അത് സെറ്റിൽമെൻറ്റിന് വിളിക്കുമ്പോൾ പുള്ളി സെറ്റിൽമെൻറ്റിന് വരുന്നില്ല. ഈ രാഷ്ട്രീയക്കാരാണ് സംസാരിക്കുന്നത്. അവരുടെ പക്ഷത്തിന് യാതൊരു തരത്തിലുള്ള നീതിപരമായിട്ടുള്ള യാതൊരു പെരുമാറ്റവും ഇതുവരെ ഞാൻ അവരോട്ട് ഒരു 5ഓ 6ഓ പ്രാവശ്യം ഞാൻ അവരോട്ട് സംസാരിച്ചിട്ടുണ്ട്. സംസാരിക്കുമ്പോഴെല്ലാം അവർ ഒഴിഞ്ഞു പോകുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയും അവർ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നതല്ലാതെ, അവരവരുടെ ആ ഒരു രാഷ്ട്രീയ ഹുങ്ക് കാണിക്കുന്നതല്ലാതെ എനിക്ക് മാന്യമായ രീതിയിലുള്ള ഒരു സെറ്റിൽമെൻറ്റിനും അവർ തയ്യാറാവത്തില്ല. നിനക്ക് വേണമെങ്കിൽ നീ ഒഴിഞ്ഞു പൊയ്ക്കോണം എന്നുള്ള രീതിയിലാണ്, അല്ലെന്നുണ്ടെങ്കിൽ നിന്നെ മാക്സിമം ഇവിടെ ബുദ്ധിമുട്ടിക്കും. ഇപ്പം പുതിയ പറഞ്ഞിരിക്കുന്ന ഹൈക്കോടതിയിലെ ഓർഡർ, നീ കട തുറക്കാനുള്ള ഓർഡർ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ തന്നെ നീ ഇവിടെ കട തുറക്കത്തില്ല, നിന്നെ ഇവിടെ നടത്തത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത്രയ്ക്ക് മോശമായിട്ടാണ് സംസാരിക്കുന്നത്. നീ ഇവിടെ കട നടത്തത്തില്ല, നീ ഇനി എന്ത് കോടതി ഓർഡർ വാങ്ങിച്ചുകൊണ്ട് വന്നാലും ഇവിടെ കട നടത്തത്തില്ല. ഞാൻ ഇപ്പം സാധാരണക്കാരൻ്റെ ഏറ്റവും വലിയ ആയുധം എന്ന് പറഞ്ഞാൽ നിയമപരമായിട്ട് പോകുക എന്നുള്ളതാണ്.
ആ നിയമത്തിന്റെ വിധിയെ പേര് അവർ ധിക്കരിച്ചില്ലേ?
അത് നിയമപരമായിട്ട് പോകുന്ന അതിൻ്റെ ആനുകൂല്യങ്ങൾ പോലും നമുക്ക് തരത്തില്ല. അത്രയ്ക്ക് രാഷ്ട്രീയ ആധിപത്യമാണ് അവരെ കാണിക്കുന്നത്. ഒരു ഇച്ചിരി പൈസയും രാഷ്ട്രീയക്കാരനും ഉണ്ടെങ്കിൽ ഈ രാജ്യത്ത് എന്തും നടത്താൻ പറ്റും എന്നുള്ളൊരവസ്ഥയാണ്.
തൊഴിലാളി വർഗ പാർട്ടിയാണ് CPM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം തൊഴിലാളികൾക്ക് വേണ്ടി നിൽക്കേണ്ട ആൾക്കാരാണ്. അവരാണ് ഒരു കാശുകാരനായ മുതലാളിക്ക് വേണ്ടി എൻ്റെ കൂടെ നിൽക്കുന്ന മഹീ ചേട്ടനെ പെരുവഴിയിലാക്കിയിരിക്കുന്നത്. ഉള്ള സമ്പാദ്യമെല്ലാം എടുത്തിട്ട് ഒരു പ്രസ്ഥാനം തുടങ്ങാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച മനുഷ്യനെ ഒരു രാഷ്ട്രീയ പാർട്ടി, CPM എന്ന രാഷ്ട്രീയ പാർട്ടി ഇടപെട്ടുകൊണ്ട് പെരുവഴിയിലാക്കുന്നൊരു കാഴ്ച വളരെ സങ്കടകരമായ കാഴ്ചയാണ് ഞങ്ങളുടെ പ്രേക്ഷകർ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. നീതി വേണം, നീതി കിട്ടിയാലേ കൂടൂ. എന്തായാലും ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. നീതി ഇദ്ദേഹത്തിന് അർഹമാണ്. കാരണം ഇദ്ദേഹത്തിന് വേറെ നിവൃത്തിയൊന്നുമില്ല. ഇപ്പം തന്നെ ഒരുപാട് കാശ് കടം മാറ്റി നിൽക്കുകയാണ്, പെരുവഴിയിലാണ്, എങ്ങോട്ട് പോകണമെന്നറിയില്ല. മറ്റൊരു സാജൻ്റെ അവസ്ഥ മഹീൻ ചേട്ടന് വരാതിരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ കൂടെ ഞങ്ങളെല്ലാവരുമുണ്ട്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ബിപിൻ വേണുവിനൊപ്പം ശ്രീത്തമാരാർ സൈനിങ് ഓഫ്.